അർജുൻ കല്യാട്, ചിലർ ഒഴിവാക്കപ്പെടുന്നതിന് പ്രത്യേക കാരണം ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. എങ്ങനെ സൂസൻ കോടി പുറത്തേക്ക് പോകുന്നു?
കരുനാഗപ്പള്ളിയിലെ വിഭാഗീയതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പാർട്ടിയുടെ അച്ചടക്ക നടപടിയുടെ ഭാഗമായാണ് സൂസൻ കൊടിയെ നേരത്തെ തന്നെ സംസ്ഥാന കമ്മിറ്റിയിൽ ചില ശാസനയും അതുപോലെ തന്നെ അച്ചടക്ക നടപടിയുമൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ സൂസൻ കൊടി സംസ്ഥാന സമിതിയിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നത്. സൂസൻ കൊടിയെ സംസ്ഥാന കമ്മിറ്റിയുടെ പുതിയ പാനലിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. സൂസൻ കൊടി ഇല്ലാത്ത പാനലിലാണ് ഇപ്പോൾ സംസ്ഥാന സമ്മേളനം അംഗീകാരം നൽകിയിരിക്കുന്നത്. കരുനാഗപ്പള്ളിയിലെ വിഭാഗീയത പാർട്ടിക്ക് വലിയ രീതിയിലുള്ള ഒരു അപമതിപ്പ് സംസ്ഥാനത്താകമാനം ഉണ്ടാക്കിയിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് സൂസൻ കൊടിയെ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമുണ്ടായിരിക്കുന്നത്. എന്തായാലും കൊല്ലത്ത് സമ്മേളനം നടക്കുമ്പോൾ കൊല്ലത്ത് തന്നെയുള്ള ഒരു മുൻ സംസ്ഥാന സമിതി അംഗത്തെ ഒഴിവാക്കുന്നു എന്നത് വലിയ രീതിയിൽ രാഷ്ട്രീയ പ്രാധാന്യമുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും സൂസൻ കൊടി കമ്മിറ്റിയിൽ നിന്നും ഒഴിവായിരിക്കുന്നു, അല്ലെങ്കിൽ ഒഴിവാക്കിയിരിക്കുന്നു. സൂസൻ കൊടി ഇല്ലാത്ത ഒരു സംസ്ഥാന സമിതിക്കാണ് ഇപ്പോൾ സമ്മേളനം അംഗീകാരം നൽകിയിരിക്കുന്നത്. അതിന് പുറമെ പ്രായപരിധിയുടെ പേരിൽ P K ശ്രീമതി ടീച്ചറെയും അതുപോലെ തന്നെ എ കെ ബാലനെയും ആനാവൂർ നാഗപ്പനെയും ഒക്കെ കഴിഞ്ഞ സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ ഭാഗമൊക്കെ ആയിരുന്നു. അവരെ ഒഴിവാക്കിയ ആ പശ്ചാത്തലത്തിൽ കൂടിയും മുഖ്യമന്ത്രിയായ pinarayi vijayan എ സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രായപരിധിയിൽ മുഖ്യമന്ത്രിക്ക് ഇളവ് നൽകുന്നുവെന്നുള്ള വ്യക്തമായ സൂചന തന്നെയാണ് ഇത് നൽകുന്നത്. ഒരുപക്ഷെ പോളിറ്റ് ബ്യൂറോയിലും കേന്ദ്ര കമ്മിറ്റിയിലും മുഖ്യമന്ത്രിക്ക് തുടരാനുള്ള ഒരു ആദ്യഘട്ടത്തിലുള്ള അതിൻ്റെ ഒരു സൂചന തന്നെയാണ് ഈ സംസ്ഥാന സമിതിയുടെ പട്ടികയിലൂടെ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. മുഖ്യമന്ത്രി pinarayi vijayan എ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ലിസ്റ്റാണ് ഇപ്പോൾ പുറത്ത് ലഭ്യമായിരിക്കുന്ന. ആ പാനലിനാണ് ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുന്നത്. പ്രായപരിധിയുടെ പേരിൽ മുഖ്യമന്ത്രിയെ മാറ്റി നിർത്തുന്നില്ല. പകരം P K ശ്രീമതി ടീച്ചറെയും ആനാവൂർ നാഗപ്പനെയും എ കെ ബാലനെയും പോലുള്ള പ്രധാനപ്പെട്ട നേതാക്കളെ മാറ്റി നിർത്തുന്നു. അതേസമയം മുഖ്യമന്ത്രിക്ക് ഇളവ് നൽകിയിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഇതിന്റെ ഭാഗമായി നമുക്ക് കാണാൻ കഴിയുന്നതാണ്. കേന്ദ്ര കമ്മിറ്റിയിലും പോളിറ്റ് ബ്യൂറോയിലും അടക്കം ഇനി മുഖ്യമന്ത്രിക്ക് ഇളവ് നൽകുമെന്നുള്ളത് അതിന്റെ വ്യക്തമായ സൂചനകൾ തന്നെയാണ് ഈ സംസ്ഥാന സമിതിയിൽ മുഖ്യമന്ത്രിയെ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവും അതുതന്നെയാണ്. സംസ്ഥാന സമിതിയുടെ ഭാഗമായിരുന്ന, സെക്രട്ടേറിയറ്റിന്റെ ഭാഗമായിരുന്ന, കേന്ദ്ര കമ്മിറ്റിയുടെ ഭാഗമായിരുന്ന എ കെ ബാലനെ പോലെയുള്ള അല്ലെങ്കിൽ P K ശ്രീമതി ടീച്ചറെ പോലുള്ള പ്രധാനപ്പെട്ട നേതാക്കളെ മാറ്റി നിർത്തുമ്പോഴും മുഖ്യമന്ത്രിക്ക് ആ ഇളവുകളൊന്നും തന്നെ
ശരി, സൂസൻ കോടി പുറത്താക്കുന്നത് പോലെ തന്നെ ഈ ഇപ്പോൾ ഗഗാറിനും സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നുണ്ട്. ജില്ലാ സെക്രട്ടറി സ്ഥാനത്തു നിന്നും ഒഴിവാക്കപ്പെട്ടതിന് പിന്നാലെ ഗഗാറിൻ ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നു. റഹീസ് റഷീദ് വിവരങ്ങളുമായി. റഹീസ്, ഇപ്പോൾ ഒഴിവാക്കപ്പെടുന്നതിന്റെ സാധാരണഗതിയിൽ അത് ചില കാരണങ്ങളില്ലാതെ തന്നെയും ചിലർ ഒഴിവാക്കപ്പെടാം. കൂടുതൽ പുതുമുഖങ്ങൾക്ക് പ്രാതിനിധ്യം നൽകുന്ന ഘട്ടത്തിൽ ഇപ്പോൾ വയനാട് ജില്ലാ സെക്രട്ടറിയെ സംസ്ഥാന കമ്മിറ്റിയിൽ എടുക്കുകയും മുൻ സെക്രട്ടറിയെ ഒഴിവാക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ?
ആ സ്മൃതി, അങ്ങനെ തന്നെയാണ്. വയനാട് ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് പി ഗഗാറിൻ ആ, തുടരും എന്ന പ്രതീക്ഷിച്ച സമയത്താണ് ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറിയായ കെ റഫീഖ് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയായി വരുന്നത്. സ്വാഭാവികമായും ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റപ്പെട്ട പി ഗഗാറിൻ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് സംസ്ഥാന കമ്മിറ്റി അംഗമെന്ന നിലയിൽ തുടരും എന്ന് തന്നെയായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ പി ഗഗാറിൻ പുതിയ വന്ന സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ ലിസ്റ്റിൽ അദ്ദേഹമില്ല. സംസ്ഥാന സംസ്ഥാന കമ്മിറ്റി അംഗത്തിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കി എന്നാണ് മനസ്സിലാക്കേണ്ടത്. സ്വാഭാവികമായും വയനാട്ടിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അതിനൊരു കാരണമായിരിക്കാം. ഒപ്പം നിലവിൽ മൂന്ന് പേർ വയനാട്ടിൽ നിന്ന് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായിരുന്നു. അതിൻ്റെ കൂടെ കെ റഫീഖിനെ കൂടി ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എന്തായാലും ഉൾപ്പെടുത്തേണ്ടി വരും. വയനാട് പോലുള്ള ഒരു ചെറിയ ജില്ലയിൽ നിന്ന് നാല് പേർ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരുന്നത് സാങ്കേതികമായി മെമ്പർഷിപ്പ് അടിസ്ഥാനത്തിലൊക്കെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു സാധ്യത കൂടി കണക്കിലെടുത്താണ് പി ഗഗാറിനെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് മാറ്റി നിർത്തിയത് എന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി, ഒഴിവാക്കപ്പെട്ടവരിൽ പ്രായപരിധി പരിഗണിച്ച് അല്ലെങ്കിൽ പ്രായം പരിഗണിച്ച് ഒഴിവാക്കപ്പെട്ടവരുണ്ട്.
സ്മൃതി.
P K Sreemathi, A K Balan, Anavoor Nagappan, Susan Kodi എന്നിവർ പ്രായപരിധി മാത്രമല്ല മറ്റു ചില ഘടകങ്ങൾ കൂടി അടിസ്ഥാനപ്പെടുത്തി പ്പെടുത്തിയാണ് ചിലരുടെ ചിലരെ ഒഴിവാക്കിയിരിക്കുന്നത്.